ത്രിയേക ദൈവത്തിൻ്റെ വലിയ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, യൗസേപ്പിനുണ്ടായ വെളിപ്പാട് ഞായറാഴ്ചയുടെ വേദഭാഗം പിതാക്കന്മാർ ക്രമീകരിച്ചിരിക്കുന്നത് വിശുദ്ധ മത്തായി ശ്ലീഹ എഴുതിയ സുവിശേഷം 1-ാം അധ്യായം 18 മുതൽ 25 വരെയുള്ളതായ വാക്യങ്ങളാണ്. നമുക്കെല്ലാം വളരെ സുപരിചിതമായ ഒരു വേദഭാഗമാണ്. പ്രത്യേകിച്ച് നമ്മുടെ കർത്താവിൻ്റെ മനുഷ്യാവതാര പ്രവർത്തനത്തിൽ പ്രക്രിയയിൽ വിശുദ്ധ ദൈവമാതാവിനെ പോലെ ഉന്നതമായൊരു സ്ഥാനമാണ് യൗസേപ്പ് പിതാവിനുള്ളത്. കന്യകമറിയാമിൽ നിന്ന് കർത്താവ് ശരീരമെടുത്തുവെങ്കിൽ യൗസേപ്പിൽ നിന്നാണ് ആ പേര് സ്വീകരിക്കുന്നത്. യഹൂദന്മാരുടെ രാജാവായി ആ പിന്മുറക്കാരനായി യേശു തമ്പുരാൻ ജനിക്കുന്നതിൽ യൗസേപ്പ് പിതാവിനുള്ളതായ സ്ഥാനം വളരെ വലുതാണ്. ഇസ്രായേൽ രാജവംശം നിലനിന്നിരുന്നുവെങ്കിൽ യഹൂദിയ രാജ്യത്തിലെ ദാവീദിൻ്റെ സിംഹാസനത്തിൽ രാജാവായിട്ട് വാഴേണ്ടുന്ന വ്യക്തിയാണ് യൗസേപ്പ്. എന്നാൽ ആ സാഹചര്യം കൊണ്ട് അദ്ദേഹം ഒരു തച്ചനായിട്ട് മാറുന്ന സാഹചര്യത്തിലും അദ്ദേഹത്തിനുള്ളതായ സ്ഥാനത്തിന് വലിയ വ്യത്യാസമൊന്നും ഉണ്ടാകുന്നില്ല. ആ ദാവീദിൻ്റെ സിംഹാസനത്തിൽ രാജാവായി വാഴുന്നതായ യൗസേപ്പിൻ്റെ പുത്രനായിട്ടാണ് യേശു തമ്പുരാൻ ജനിക്കുന്നത്. പ്രവചനങ്ങളിൽ നാം വായിക്കുന്നുണ്ട്, ഇശായുടെ കുറ്റിയിൽ നിന്നൊരു മുള പുറപ്പെടുമെന്ന്. ആ മുളയായിട്ടാണ് യേശു തമ്പുരാൻ ഈ ലോകത്തിലേക്ക് അവതരിപ്പിക്കുന്നത്. യൗസേപ്പിൻ്റെ സ്വഭാവത്തെക്കുറിച്ച് പറയുമ്പോൾ വളരെ ശാന്തമായും വളരെ നീതിമാനായും ജീവിച്ചതായ ഒരു വ്യക്തിയാണ്. ചരിത്രത്തിൽ വളരെയധികം സ്ഥാനമുണ്ടെങ്കിലും പേരിനോ പ്രശസ്തിക്കോ ഒന്നും മുതിരാതെ വളരെ ശാന്തമായി തൻ്റെ ദൗത്യം നിർവഹിച്ച് തിരശീലയ്ക്ക് പിന്നിൽ മറഞ്ഞിരിക്കുന്നതായ ഒരു വ്യക്തിയായിട്ടാണ് യൗസേപ്പ് പിതാവിനെ കാണുവാനായിട്ട് നമുക്ക് സാധിക്കുന്നത്. പിന്നീട് പുതിയ നിയമത്തിലൊന്നും കൂടുതലായി യൗസേപ്പ് പിതാവിനെക്കുറിച്ചൊന്നും പറയുന്നില്ല എങ്കിലും അദ്ദേഹം ഏറ്റെടുത്തതായ ദൗത്യം വളരെ വിശ്വസ്തയോടുകൂടി നിർവഹിച്ചു. അദ്ദേഹത്തിന് വിവാഹ നിശ്ചയം ചെയ്യപ്പെട്ടതായ കന്യക മറിയാം ഗർഭിണിയാണെന്നുള്ളതായ ഒരു വാർത്ത യൗസേപ്പ് ലഭിക്കുമ്പോൾ ഉണ്ടാകുന്നതായ ഹൃദയവേദനയിൽ പൊളയുന്ന യൗസേപ്പിനെയാണ് നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കുന്നത്. വിവാഹ നിശ്ചയത്തിന് മുമ്പ് നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന കന്യക ഗർഭിണിയാണെന്നറിഞ്ഞാൽ രണ്ട് സാധ്യതകളാണ് യൗസേപ്പിൻ്റെ മുമ്പിലുള്ളത്. ഒന്നുകിൽ അവളെ ആരും അറിയാതെ ഉപേക്ഷിക്കുക, അല്ലെങ്കിൽ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരിക എന്നുള്ളത്. നിയമത്തിൻ്റെ മുമ്പിൽ കന്യകമറിയാമിനെ കൊണ്ടുവരുമ്പോൾ നിശ്ചയമായും യഹൂദ നിയമം അനുസരിച്ച് വിവാഹത്തിന് മുമ്പ് ഒരു സ്ത്രീ ഗർഭിണിയായാൽ അവളെ കല്ലെറിഞ്ഞു കൊല്ലുക എന്നുള്ളത് മാത്രമാണ് അതിനുള്ളതായ പ്രതിവിധി, അതിനുള്ള ശിക്ഷ എന്ന് പറയുന്നത്. ആ ശിക്ഷയിൽ നിന്ന് ഒരിക്കലും ഇളവ് ലഭിക്കുക സാധ്യമല്ല. അതുകൊണ്ട് യൗസേപ്പ് നീതിമാനാകൊണ്ട് അവളെ രഹസ്യത്തിൽ ഉപേക്ഷിക്കുവാനായിട്ട് ആഗ്രഹിച്ചു എന്നാണ് നാം അവിടെ വായിക്കുന്നത്. യൗസേപ്പിൻ്റെ നീതിബോധം അവളെ വിവാഹത്തിന് മുമ്പ് ഒരു സ്ത്രീ, പ്രത്യേകിച്ച് വിവാഹ നിശ്ചയം കഴിഞ്ഞിരിക്കുന്ന സ്ത്രീ ഗർഭിണിയാണെന്ന് അറിഞ്ഞാൽ സാധാരണ പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം അല്പം വൈരാഗ്യവും ദേഷ്യവും വിദ്വേഷവും ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ യൗസേപ്പ് ആരും അറിയാതെ രഹസ്യത്തിൽ അവളെ ഉപേക്ഷിക്കുവാനായിട്ടാണ് ആഗ്രഹിച്ചത്. കാരണം അവളെ ഉപേക്ഷിച്ചാൽ, അവൾ ഗർഭിണിയാണെന്നുള്ള കാര്യം പൊതുസമൂഹത്തോട് അറിയിച്ചാൽ നിശ്ചയമായും അവളെ കല്ലെറിഞ്ഞു കൊല്ലും. അതിന് മുതിരാതെ മറ്റെന്തെങ്കിലും കാരണം പറഞ്ഞ് അവളെ ഉപേക്ഷിക്കാമെന്നാണ് യൗസേപ്പ് ചിന്തിച്ചത്. ഇങ്ങനെ ഹൃദയവേദനയിൽ പുളയുന്ന യൗസേപ്പ് വലിയ ധർമ്മസങ്കടത്തിലാവുകയാണ്. യൗസേപ്പ് ദൈവത്തോട് ആലോചന ചോദിച്ചു. സാധാരണ നമ്മൾ തിരുവചനത്തിൽ വായിക്കുന്നത് യൗസേപ്പിന് ഉറക്കത്തിൽ സ്വപ്നത്തിൽ മാലാഖ ദൈവം പ്രത്യക്ഷപ്പെട്ടു എന്നാണ്. വിവാഹ നിശ്ചയം കഴിഞ്ഞിരിക്കുന്നതായ ഭാര്യ ഗർഭിണിയാണെന്നറിയുമ്പോൾ സുഖമായിട്ട് ഉറങ്ങാനോ സ്വപ്നം കാണാനോ ഒന്നും സാധാരണഗതിയിൽ ഒരു പുരുഷന് സാധിക്കില്ല. ഇവിടെ യൗസേപ്പ് സ്വപ്നം കണ്ടു എന്ന് പറയുമ്പോൾ അതിനേക്കാൾ ഉപരിയായി യൗസേപ്പ് ദൈവത്തോട് ആലോചന ചോദിച്ചു എന്ത് ചെയ്യണം എന്നുള്ളതായ ഒരു സാഹചര്യം. യൗസേപ്പ് തൻ്റെ മാതാപിതാക്കളോടോ സഹോദരങ്ങളോടോ സുഹൃത്തുക്കളോടോ ആരോട് ആലോചന ചോദിച്ചാലും അവരെല്ലാവരും പറയുന്ന ഒരേ ഒരു മറുപടിയുള്ളൂ, ഒന്നുകിൽ അവളെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരിക, അല്ലെങ്കിൽ അവളെ ഉപേക്ഷിക്കുക എന്നുള്ളതാണ്. എന്നാൽ അവരെ സ്വീകരിക്കുക എന്നുള്ളതായ മറുപടി ഒരിക്കലും ആരും നൽകുവാനായിട്ട് സാധ്യതയില്ല. ഇവിടെയാണ് യൗസേപ്പ് ദൈവത്തോട് ആലോചന ചോദിച്ച് എന്ത് ചെയ്യണം. ദൈവം നൽകുന്ന മറുപടി അവളിൽ ഉൽപ്പാദിതമായിരിക്കുന്ന പരിശുദ്ധാത്മാവിനാലാണ്, അതുകൊണ്ട് നീ അവളെ സ്വീകരിച്ചു കൊള്ളുക എന്ന് പറഞ്ഞു. നമ്മുടെ ജീവിതത്തിലും പ്രയാസങ്ങളും പ്രതിസന്ധികളൊക്കെ വരുമ്പോഴും പലപ്പോഴും നമ്മൾ ആരോടാണ് ആലോചന ചോദിക്കുന്നത്? നമ്മുടെ സുഹൃത്തുക്കളോടോ മാതാപിതാക്കളോടോ സഹോദരങ്ങളോടോ ഒക്കെ ചോദിക്കുന്ന ആലോചനയ്ക്ക് ലഭിക്കുന്നതിൽ നിന്നെല്ലാം വളരെ വ്യത്യസ്തമായ മറുപടിയാണ് ദൈവസന്നിധിയിൽ നിന്ന് ലഭിക്കുന്നത്. ഒരുപക്ഷേ ലോകത്തിൻ്റെ മുമ്പിൽ, ലോകത്തിൻ്റെ ദൃഷ്ടിയിൽ അത് ശരിയല്ല എന്ന് നമുക്ക് തോന്നുമെങ്കിലും ദൈവത്തിൻ്റെ ആലോചനയും പദ്ധതിയും അനുസരിക്കുമ്പോൾ, അതിന് വിധേയപ്പെടുമ്പോൾ അത് ഭാവിയിൽ ശ്രേഷ്ഠതരമായി തീരുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. യെശയ്യാ പ്രവചനം 55-ാം അധ്യായത്തിൽ നാം വായിക്കുന്നുണ്ട്, എൻ്റെ വിചാരങ്ങൾ നിങ്ങളുടെ വിചാരങ്ങളല്ല, എൻ്റെ വഴികൾ നിങ്ങളുടെ വഴികളുമല്ല. ആകാശം ഭൂമിക്ക് മീതെ ഉയർന്നിരിക്കുന്ന പോലെ എൻ്റെ വിചാരങ്ങൾ നിങ്ങളുടെ വിചാരങ്ങളിലും എൻ്റെ വഴികൾ നിങ്ങളുടെ വഴികളിലും ഉയർന്നിരിക്കുന്നു. ദൈവത്തിൻ്റെ വിചാരങ്ങളും പദ്ധതികളും മനുഷ്യൻ്റെ പദ്ധതികളും വിചാരങ്ങളുമായി വളരെയധികം വ്യത്യസ്തമാണ്. ആകാശവും ഭൂമിയും തമ്മിലുള്ള അന്തരം പോലെയാണ് ദൈവത്തിൻ്റെ ചിന്താഗതികളെ നമ്മുടെ മാനുഷികമായ ബുദ്ധി കൊണ്ട് നമ്മൾ അളക്കുവാനായിട്ട് ശ്രമിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ മാനുഷികമായ ബുദ്ധിക്ക് ഒരു പരിമിതിയുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയണം. വളരെ പ്രയാസങ്ങളും പ്രതിസന്ധികളും നിറഞ്ഞതായൊരു ജീവിത സാഹചര്യത്തിൽ എന്തു ചെയ്യണമെന്നറിയാതെ വളരെയധികം വേദനപ്പെടുന്നതായൊരു സാഹചര്യത്തിൽ യൗസേപ്പ് ദൈവത്തോടാണ് ആലോചന ചോദിച്ചത്. ദൈവത്തിൻ്റെ ആലോചനയെ ചോദ്യം ചെയ്യാതെ യൗസേപ്പ് അനുസരിച്ചു എന്നുള്ളതാണ്. ഇത് നമ്മുടെ ജീവിതത്തിലും എല്ലാം നഷ്ടപ്പെടുന്നതായ സാഹചര്യങ്ങളിൽ വളരെ വലിയ പ്രതിസന്ധികളുടെ മധ്യത്തിലൊക്കെ നാം നിൽക്കുമ്പോൾ ദൈവത്തോട് ആലോചന ചോദിക്കുമ്പോൾ നിശ്ചയമായും ദൈവം നമുക്ക് മറുപടി നൽകും. സങ്കീർത്തനക്കാരൻ പറയുന്നുണ്ട്, ഞാൻ ഒരു കാര്യം യഹോവയോട് അപേക്ഷിച്ചു, അത് തന്നെ ഞാൻ ആഗ്രഹിക്കുന്നു. യഹോവയുടെ മനോഹരത്വം കാണുവാനും അവൻ്റെ മന്ദിരത്തിൽ ധ്യാനിപ്പാനും എൻ്റെ ആയുഷ്കാലമൊക്കെയും ഞാൻ യഹോവയുടെ ആലയത്തിൽ പാർക്കേണ്ടതിന് തന്നെ. ദൈവത്തോടുള്ള ആലോചനയാണ് എപ്പോഴും ശരിയായ വിധത്തിൽ നമ്മെ നയിക്കുവാൻ പ്രേരിതമായി തീരുന്നത്. ഇവിടെ യേശു തമ്പുരാൻ്റെ സ്വഭാവവും നമ്മൾ പരിശോധിക്കുമ്പോൾ മാതാപിതാക്കളുടെ സ്വഭാവം തന്നെ യേശുക്രിസ്തുവിൻ്റെ പ്രവർത്തനത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. യൗസേപ്പ് നീതിമാനായിരുന്നു. ആ നീതിബോധം യേശു തമ്പുരാൻ്റെ പ്രവർത്തനത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. പാപിനിയായ സ്ത്രീയെ കല്ലെറിഞ്ഞു കൊല്ലുവാനായിട്ട് യേശു തമ്പുരാൻ്റെ അടുക്കൽ നിർത്തുമ്പോൾ കർത്താവ് ന്യായപ്രമാണത്തിനോ നീതിന്യായ കോടതികൾക്കോ കൊടുക്കുവാൻ സാധ്യമല്ലാത്ത ദൈവികമായ നീതിയാണ് അവിടെ നടപ്പാക്കുന്നത്. അവളെ കല്ലെറിഞ്ഞു കൊല്ലണമെന്നുള്ള നിയമം ഇരിക്കുമ്പോൾ കർത്താവ് പറയുന്നു, നീ സമാധാനത്താൽ പോവുക, മേലാൽ പാപം ചെയ്യരുതെന്ന്. ആ നീതിബോധം യേശു തമ്പുരാന് ലഭിക്കുന്നത് പിതാവിൻ്റെ സ്വഭാവമാണ്. അതുപോലെ യേശു തമ്പുരാൻ്റെ ഭാവം എന്ന് പറയുന്നത് ദാസഭാവമാണ്. ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി, നിൻ്റെ വാക്കുപോലെ എനിക്ക് ഭവിക്കട്ടെ എന്ന് പറഞ്ഞതായ ദാസിയുടെ പുത്രൻ്റെ ഭാവം ദാസഭാവമാണ്. ഫിലിപ്പിയ ലേഖനം 2-ാം അധ്യായത്തിൽ നാം വായിക്കുന്നുണ്ട്, അവൻ ദൈവസ്വരൂപത്തിലിരിക്കെ ദൈവത്തോടുള്ളതായ സമത്വം മുറുകെ പിടിക്കാതെ ദാസവേഷമെടുത്ത് ക്രൂശിലെ മരണത്തോളം അനുസരണമുള്ളവനായി തീർന്നുവെന്ന്. ഈ ഒരു അനുസരണബോധവും ദാസബോധവും ദാസഭാവവും നീതിബോധവുമെല്ലാം മാതാപിതാക്കളിൽ നിന്ന് ലഭിക്കുന്നതായ സ്വഭാവവിശേഷങ്ങളാണ്. അതുകൊണ്ട് അടുത്ത തലമുറ ദൈവികരായിട്ട് വളരണമെങ്കിൽ നാം അവർക്ക് മാതൃകാപരമായി ജീവിക്കുവാനും ഈ ദൈവികമായ നീതിയും ന്യായവുമെല്ലാം നമ്മുടെ ജീവിതത്തിലും പാലിക്കുവാനും നമുക്ക് സാധിക്കുന്നുവെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. യൗസേപ്പ് ഉറക്കത്തിൽ നിന്നുണർന്നു കർത്താവിൻ്റെ ദൂതൻ കൽപ്പിച്ചതനുസരിച്ച് തൻ്റെ ഭാര്യയെ സ്വീകരിച്ചു. ദൈവികമായ കൽപ്പനകളെ ചോദ്യം ചെയ്യാതെ ഏതു വലിയ പ്രതിസന്ധിയെ നേരിടുവാനും അതിനെ ഏറ്റെടുക്കുവാനുള്ളതായ വലിയ ദൗത്യം യൗസേപ്പ് ഏറ്റെടുക്കുകയാണ്. ആ ദൗത്യത്തെ നിർവഹിച്ചതിന് ശേഷം വളരെ ശാന്തമായ തിരശ്ശീലയ്ക്ക് പിന്നിൽ ദൈവികമായ ദൗത്യം നിർവഹിച്ചതിന് ശേഷം പിന്മാറി നിൽക്കുന്ന യൗസേപ്പിനെയാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. പരിശുദ്ധ കർത്താവിൻ്റെ മനുഷ്യാവതാര പ്രവർത്തനത്തിൽ കന്യകമറിയാമിനുള്ളതുപോലെയുള്ള സ്ഥാനം തന്നെ യൗസേപ്പ് പിതാവിനും ഉണ്ട് എന്നുള്ള വസ്തുതയും നമ്മൾ തിരിച്ചറിയണം. ഈ നീതിമാനായ പിതാവിൻ്റെ ഓർമ്മ നമുക്ക്, ഈ നീതിമാനായ പിതാവിൻ്റെ മധ്യസ്ഥത നമുക്ക് കാവലായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്തുകൊണ്ട് എൻ്റെ വാക്ക് ചുരുക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.